എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ലാത്തൊരു സമീപനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു വിവാദത്തിൻ്റെ സമയത്ത് അല്ല, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഒരു മന്ത്രിയെ അവിടെ അയക്കാൻ നിശ്ചയിച്ചിരുന്നു. VEENA GEORGE ഇവിടെ വരെ വന്നതാണ്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
സ്വാഭാവികമായിട്ടും അതിലിടപെടുന്നതിനും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരുന്നതിനും അതല്ലെങ്കിൽ അവിടെ അതിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ പ്രതിനിധി അയക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
പോകാൻ കഴിയാതിരുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നൊരു തെറ്റായ ഒരു മെസ്സേജാണ് അത് നൽകുന്നത്.
ഒരു ചോദ്യം മലയാളികൾ ചോദിക്കേണ്ടതുണ്ട്. ആ ചോദ്യം ചോദിക്കേണ്ടത് kerala ത്തിലെ BJP നേതൃത്വത്തോടാണ്, കേന്ദ്ര BJP സർക്കാരിനോടാണ്. ആ ചോദ്യം ഇത്രയേ ഉള്ളൂ: എന്തിനാണ് kerala ത്തെ ഇങ്ങനെ വേട്ടയാടുന്നത്? എന്തിനാണ് മലയാളികളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഓരോ നിമിഷവും kerala ത്തോട് ഇത്രയും ശത്രുതാപരമായ സമീപനം എന്തിനാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? ഈ ചോദ്യം മലയാളികൾ ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ട രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഏറ്റവും ഒടുവിൽ കുവൈത്തിൽ തീപിടുത്തമുണ്ടാകുന്നു, മലയാളികൾ അവിടെ മരിക്കുന്നു. അവരെ സഹായിക്കാൻ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് മലയാളികളാണ്, kerala ത്തിൽ നിന്നുള്ളവരാണ്. അവരെ സഹായിക്കാൻ, അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ, അവിടുത്തെ മലയാളികളോടൊപ്പം നിൽക്കാൻ kerala ത്തിൽ നിന്ന് മന്ത്രിയെ അയക്കാൻ തീരുമാനിക്കുന്നു kerala സർക്കാർ, ആരോഗ്യമന്ത്രി VEENA GEORGE. എന്നാൽ അതിന് രാഷ്ട്രീയ അംഗീകാരം നൽകുന്നില്ല കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ അത് തടയുന്നു. എന്തിനാണ് തടയുന്നത്? സംസ്ഥാനത്ത് നിന്ന് ഒരു മന്ത്രി അവിടെ പോയാൽ എന്താണ് BJPക്ക് ഇത്ര ദോഷം ചെയ്യുക? എന്താണ് കേന്ദ്ര സർക്കാരിന് ഇത്ര ദോഷം ചെയ്യുക? അതിനെ ന്യായീകരിക്കുകയാണ് കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്തെ BJP നേതാക്കളും, സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം, എന്തിനാണ് kerala ത്തിൽ നിന്ന് ഒരു മന്ത്രി കുവൈത്തിൽ പോകുന്നത് എന്നാണ് ഇവിടെ BJP നേതാക്കൾ ചോദിക്കുന്നത്. അതിന് മറുപടി പറയുന്നുണ്ട് മന്ത്രി VEENA GEORGEും അതേപോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayanും. അത് നമുക്ക് ആദ്യം കേൾക്കാം.
എൻ്റെ അഭിപ്രായത്തിൽ ശരിയല്ലാത്തൊരു സമീപനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു വിവാദത്തിൻ്റെ സമയത്ത് അല്ല, അതിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഒരു മന്ത്രിയെ അവിടെ അയക്കാൻ നിശ്ചയിച്ചിരുന്നു. VEENA GEORGE ഇവിടെ വരെ വന്നതാണ്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അത് ഇപ്പോൾ ഒരു ഗൗരവമായ പ്രശ്നമായിട്ട് ഞാൻ ഉന്നയിക്കുകയല്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇപ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യത്തിലാണ്. ഏകോപിതമായ ശ്രമങ്ങളാണ് വേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും എല്ലാം ഏകോപിതമായ മനസ്സോടെ തന്നെ ഈ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടപെടുകയാണ് വേണ്ടത്. അതിന് കുവൈത്തുമായുള്ള നിരന്തര ബന്ധം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുമുണ്ട്.
ഇവിടെ നമ്മുടെ തമിഴ്നാട് മന്ത്രിയാണ് ഇദ്ദേഹം,
സഞ്ജി കെ
മസ്താൻ, സഞ്ജയ് കെ മസ്താൻ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് അവിടെ. അദ്ദേഹം ഇവിടെ എത്തുന്ന ഈ മൃതദേഹങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി എത്തിയതാണ്.
നമുക്ക് ഏറ്റവും അധികം ഈ ഒരു ദുരന്തത്തിൽ മരണമടഞ്ഞത് നമ്മുടെ ആളുകളാണ്. ഇന്ത്യക്കാരിൽ പകുതിയിലധികം മരണപ്പെട്ടിട്ടുള്ളത് kerala ത്തിൽ നിന്നുള്ളവരാണ്. ഈ പറഞ്ഞതുപോലെ ഏറ്റവും അധികം ചികിത്സ തേടി ആശുപത്രിയിലുള്ളവരും നമ്മുടെ ആളുകളാണ്. അതുകൊണ്ടാണ് അവർക്കൊപ്പം നിൽക്കുന്നതിന്, അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന്. ഇതാദ്യമായിട്ടുള്ളൊരു സംഭവമല്ലല്ലോ. ഒരു കണ്ണീരിൻ്റെ ലോകത്ത്, ഒരു ദുഃഖത്തിൽ ഇടപെടുന്നതിന് വേണ്ടി ഒരു സ്റ്റേറ്റ് ഒരു പ്രതിനിധി അയക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് നടപടി സ്വീകരിച്ചത്. ഒരു ദുരന്തത്തിൽ kerala ത്തോട് ഇത് വേണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ
ഏകോപനത്തെ അത് ബാധിച്ചിട്ടുണ്ടോ? അതായത് ഈ തരത്തിൽ അങ്ങോട്ട് പോകാൻ പറ്റാത്തത്,
ഈ നമ്മൾ ഇവിടെ നിന്ന് കാര്യങ്ങൾ ക്രോഡീകരിക്കും.
അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തതിനാൽ നമ്മുടെ ഏകോപനത്തെ ബാധിച്ചിട്ടുണ്ടോ?
പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ പല ആവശ്യങ്ങളുണ്ടാവും നമ്മുടെ ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലിടപെടുന്നതിനും കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരുന്നതിനും അതല്ലെങ്കിൽ അവിടെ അതിലുള്ള ഇടപെടലുകൾ നടത്തുന്നതിനുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ പ്രതിനിധി അയക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഒരാൾ സർക്കാരിൻ്റെ പ്രതിനിധി അവിടെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മുടെ ആളുകൾക്കുണ്ടാകും.
പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇതിനോട് യോജിക്കുന്നു. kerala ത്തിൽ നിന്ന് ഒരു മന്ത്രി പോകേണ്ടതായിരുന്നു. എന്തിനാണ് BJP അതിന് അംഗീകാരം നൽകാതിരുന്നത്? എന്തിനാണ് കേന്ദ്ര സർക്കാർ അത് തടഞ്ഞത്? ഈ ചോദ്യം ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ ഒരു കാര്യത്തിലെങ്കിലും സർക്കാരിനോടൊപ്പം നിന്നു എന്നത് ആശാവഹമായ കാര്യം തന്നെയാണ്. കാരണം BJP kerala ത്തെ ദ്രോഹിക്കുകയാണ്, വേട്ടയാടുകയാണ് എന്ന് നേരത്തെ പലവട്ടം വിളിച്ചു പറഞ്ഞപ്പോഴും അതിനോട് യോജിക്കാതെ മാറി നിൽക്കുകയായിരുന്നു VD സതീശനും congress ഉം ചെയ്തത്. എന്നാൽ ഇക്കാര്യത്തിലെങ്കിലും ഒന്നിച്ചു നിൽക്കാൻ തയ്യാറായി എന്നത് ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം kerala ത്തിൽ ഉയർന്നു വരുന്നു എന്നതിന്റെ സൂചനയാണ്. അതുകൂടി നമുക്ക് കേൾക്കാം VD സതീശന്റെ വാക്കുകൾ.
വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനകം അവർക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്ത് അവരെ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യമായിരുന്നു കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ടിയിരുന്നത്. സംസ്ഥാന ആരോഗ്യ മന്ത്രിക്ക് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിയാതിരുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊരു തെറ്റായ ഒരു മെസ്സേജാണ് അത് നൽകുന്നത്. നമുക്ക് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ ഗവൺമെൻറ് വിടാൻ തീരുമാനിച്ചത്. നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് ഫോണിൽ അവിടെയുള്ള മലയാളി സംഘടനകളായും എംബസിയായിട്ടും അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പരിമിതിയുണ്ട്. അവിടെ പോയി നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളെ കൂടി കൂടുതൽ നന്നായി സഹായിക്കാൻ പറ്റുമായിരുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
സ്വാഭാവികമായും kerala ത്തിന്റെ മലയാളികളുടെ പ്രതിഷേധം ഉയരണം. അത് വലിയ ശബ്ദത്തിൽ ഉയരുകയും ചെയ്യണം. അത് കേട്ട് കേന്ദ്ര മന്ത്രിമാർ ഞെട്ടണം. അങ്ങനെ എന്തുകൊണ്ട് kerala ത്തിൽ നിന്ന് ഉയരുന്നില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത് രാഷ്ട്രീയമല്ല, ഇത് മലയാളികളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. മലയാളികൾ ലോകത്തെങ്ങും പോയി ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ kerala നിലനിൽക്കുന്നത് എന്നത് ഒരു പുതിയ കാര്യമല്ല. എത്രയോ തവണ എല്ലാവരും എല്ലാ പഠന റിപ്പോർട്ടുകളും അത് തെളിയിച്ചതാണ്, പറഞ്ഞതാണ്. അതാണ് kerala ത്തിന്റെ കരുത്ത്. പ്രവാസികളാണ് kerala ത്തിന്റെ കരുത്ത്. അവർക്കൊരു ദുരന്തം നേരിട്ടാൽ അവിടെ ഓടിയെത്തേണ്ടത് ഓരോ മലയാളികളുടെയും ആവശ്യമാണ്. എല്ലാവർക്കും അവിടെ ഓടിയെത്താൻ കഴിയില്ല. എല്ലാവരുടെ മനസ്സും അവിടെ ഉണ്ടാകും, അവിടുത്തെ മലയാളികളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ kerala ത്തിൽ നിന്ന് ഒരു മന്ത്രി അവരെ പ്രതിനിധീകരിച്ച്, മലയാളികളെ പ്രതിനിധീകരിച്ച് അവിടെ എത്തേണ്ടത് അത്യാവശ്യമായിരുന്നു. അത് തടഞ്ഞത് എന്തിന് എന്ന ചോദ്യം ഉയരണം, അത് ഉറക്കെ ഉയരണം. ആ ചോദ്യം കേട്ട് BJP നേതൃത്വം ഞെട്ടണം. അതുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.